സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഇടവരാശിക്കാരുടെ സമ്പൂർണ്ണ വർഷഫലമാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് വിശ്വാസ സംബന്ധമാർന്നതും ജ്യോതിഷ സംബന്ധമാർന്നതുമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായിട്ട് അങ്ങനെ ഒരു പുതുവർഷം കൂടി സമാഗതമായിരിക്കുകയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഈ വർഷം ഇടവരാശിക്കാർക്ക് എങ്ങനെ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. കാർത്തികയുടെ അവസാന മുക്കാൽ, രോഹിണി, മകയിരത്താര ചേരുന്ന രാശിയാണ് ഇടവരാശി. ഇടവം രാശിക്കാർ പൊതുവെ ശാന്ത സ്വഭാവമുള്ളവരും സ്ഥിരതയുള്ളവരും പ്രായോഗിക മതികളുമായിട്ടാണ് കാണപ്പെടുക. ഇവർക്ക് സൗന്ദര്യബോധവും കലാപരമായ അഭിരുചികളും കൂടുതലായിരിക്കും. കഠിനാധ്വാനത്തിലൂടെയും ക്ഷമയിലൂടെയും ലക്ഷ്യങ്ങൾ നേടാൻ ഇവർക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെയുണ്ട്. വിശ്വസ്തത, ഉറച്ച നിലപാടുകൾ, ദൃഢചിത്തത എന്നിവ ഇവരുടെ പ്രധാന സവിശേഷതകളാണ്. ആഴത്തിലുള്ള സ്നേഹവും കരുതലും ഇവരുടെ കൂടപ്പിറപ്പാണ്. ഇത്തരം സവിശേഷതകളുള്ള ഇടവരാശിക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ വർഷം ശനി, രാഹു, കേതു എന്നിങ്ങനെ സുപ്രധാന ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമില്ലാതെ തുടരുന്നതായി നമുക്ക് ഗ്രഹനിലയിൽ അറിയാൻ സാധിക്കും. എന്നാൽ വ്യാഴത്തിനൊരു സുപ്രധാന രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം ഇടവം രാശിക്കാരെ പല രീതിയിൽ സ്വാധീനിക്കും. അങ്ങനെയുള്ളപ്പോൾ ഇടവരാശിയുടെ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ട് തൊഴിൽ രംഗത്ത് ചില പുതിയ നേട്ടങ്ങൾ ഇടവരാശിക്കാരെ, അതിൽപ്പെട്ട നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വർഷം തൊഴിൽ മേഖലയിൽ ഇവർക്ക് പുതിയ ആശയങ്ങളിലൂടെയും സർഗാത്മകമായ കഴിവുകളിലൂടെയും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതുപോലെ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ മികച്ച അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും പൂർണ്ണമായ പിന്തുണ ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷം വളരെ അനുകൂലമാണ്. സാമ്പത്തിക നില ഇടവരാശിക്കാരുടേത് പരിശോധിക്കുമ്പോൾ വളരെ മികച്ചതായിരിക്കാൻ സാധ്യത. അതുപോലെ വരുമാനം ഗണ്യമായി വർദ്ധിക്കാൻ സാധ്യത തെളിയും. മുൻപ് നടത്തിയിരുന്ന നിക്ഷേപങ്ങളിൽ നിന്നിട്ട് അപ്രതീക്ഷിതമായ ലാഭം സിദ്ധിക്കുന്നതിന് ഈ ഒരു വർഷം വഴിതെളിക്കും എന്നുള്ളതാണ്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും സ്വന്തമായി ബിസിനസ് വികസിപ്പിക്കുവാനും ഈ വർഷം സാധിക്കും. ധനപരമായ കാര്യത്തിൽ ഭാഗ്യം ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഇടവരാശിക്കാരോടൊപ്പം ആ ഒരു ഭാഗ്യമുണ്ടാകും എന്നുള്ളതാണ്. കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. അതുപോലെ അവിവാഹിതരായവർക്ക് മനസ്സറിഞ്ഞൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഈ വർഷം അനുകൂലമായ സമയമാണ്. അത്തരം ബന്ധങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും കൂടുതൽ സമയം ചെലവഴിക്കുവാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും അവസരം ലഭിക്കും എന്നതാണ്. ഈ വർഷം ഇടവരാശിക്കാരെ സംബന്ധിച്ച് അവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഉന്മേഷം നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് ഈ വർഷം സാധിക്കും. പുതിയ വ്യായാമ മുറകൾ, ആരോഗ്യകരമായ ഭക്ഷണ രീതികൾ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. പ്രത്യേകിച്ച് ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു വർഷത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രകൃതിയോടിണങ്ങിയ യാത്രകൾ ചിലത് നടത്തുവാൻ സാധിക്കും. അതിലൂടെ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. വിദ്യാഭ്യാസപരമായിട്ട് ഇടവ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഗവേഷണ രംഗത്തുള്ളവർക്ക് നല്ല മുന്നേറ്റം കാഴ്ചവെക്കുവാൻ ഈ വർഷം സാധിക്കും എന്നുള്ളതാണ്. ഇനി കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില അംഗീകാരങ്ങൾ ഈ ഒരു വർഷത്തിനുള്ളിൽ ചില ആദരവുകൾ ലഭിക്കുന്നതാണ്. കലാപരമായ കഴിവുകളുള്ള ഇടവരാശിക്കാർക്ക് വലിയ അംഗീകാരം തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. സംഗീതം, നൃത്തം, ചിത്രകല തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കുവാനും ഇടവരാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ വർഷം സാധിക്കും. ആത്മീയപരമായ യാത്രകൾക്ക് ഒപ്പം പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് ഒക്കെ അനുകൂലമായ സമയമാണ്. അത്തരം ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഇടവം രാശിക്കാർക്ക് കന്നി, തുലാം, കുംഭം, മീനം, മേടം തുടങ്ങിയ മാസങ്ങൾ കൂടുതൽ അനുകൂലപ്രദമാകും എന്നതാണ്. ഈ മാസം ഭാഗ്യത്തിൽ വർധനവുണ്ടാകും.
ഇവരുടെ ജീവിതത്തിലെ ചില സുപ്രധാന കാര്യങ്ങൾ ഈ മാസങ്ങളിൽ നടക്കും. ഈ മാസങ്ങളിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ മികച്ചതായി അതിനെ പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വർഷത്തെ ഇടവരാശിക്കാരുടെ ഭാഗ്യ സംഖ്യ എന്നത് ആറാണ്. ഭാഗ്യ നിറം എന്ന് പറയുന്നത് വെള്ള, ഇളം നീല, പിങ്ക് നിറങ്ങളാണ്. ഭാഗ്യം കൂടുതൽ നൽകുന്ന ദിവസം വെള്ളിയാഴ്ചയും ഒപ്പം തന്നെ ബുധനാഴ്ചയുമാണ്. ഭാഗ്യം കടന്നു വരുന്ന ദിശ എന്നത് തെക്ക്, അതുപോലെ തന്നെ കിഴക്ക്, അല്ലെങ്കിൽ ആ ഒരു തെക്ക് കിഴക്ക് ദിശകളായിട്ടാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇടവരാശിക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട്, അതിൽപ്പെട്ട നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഈ സന്തോഷ വാർത്ത അവരെ അറിയിച്ചോളൂ. തീർച്ചയായും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഇടവരാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് ഐശ്വര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു സുപ്രധാന വർഷം തന്നെയായിരിക്കും. കൂടുതൽ വീഡിയോകൾക്ക് നമ്മുടെ ചാനലിൽ തുടർന്നോളൂ. നന്ദി.